നീ അത്യാവശ്യം എൻ്റെ ഡാൽമിനേഷൻ കാറ്റ്ഫിഷുകളുടെയും ഗോൾഡ് ഫിഷുകളൊക്കെ തിന്നിട്ടുള്ളതാ അല്ലടാ സൈക്കോയെ. ഓ നമ്മുടെ ഗോൾഡ് ഫിഷുകളുടെ അവശിഷ്ടം എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അത് കണ്ടില്ലേ, ഇത് നമ്മുടെ സൈക്കോ ആകാ. ദേ അവൻ പോയിട്ടില്ല. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നാണ് ഒന്ന് ഫ്രഷ് എയർ എടുക്കുന്നത്. കാരണം ഇത്രയും കാലം തലവേദനയും മൂക്കടപ്പും ജലദോഷവും പനിയും ചുമയൊക്കെ ആയിട്ട് എന്താ പറയുക, ആ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഇന്നാണ് മൊത്തത്തിലൊന്ന് റിക്കവർ ആയെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ എടുക്കണത് കേട്ടോ. അതായത് ഒന്നോ രണ്ട് മാസങ്ങൾക്ക് ശേഷം ഒന്ന് റിക്കവർ ആയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇട്ടത്. അതുപോലെ തന്നെ നമ്മുടെ സിംബക്കുട്ടൻ താകണ്ടില്ലേ, കൂട്ടിൽ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ശീലങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് മുതൽ അല്ലേ സിംബേ? സിംബേ സിംബേ ദേവാലാട്ടുണ്ട് കേട്ടോ. ആള് സീരിയസ് ആയിട്ടൊക്കെ എടുക്കണം. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഭയങ്കര സീരിയസ് ആണ്. കാരണം ഇപ്പോൾ വെക്കേഷൻ ആയ കണ്ട് നമ്മുടെ വീട്ടിലോട്ട് പിള്ളേരും കാര്യങ്ങളൊക്കെ വരല് കൂടുതലാണ്. അപ്പോൾ അവരെ പേടിപ്പിച്ചിട്ട് ആളും സീരിയസ് ആയി പോയിരിക്കുകയാണ്. അതേപോലെ തന്നെ ആൾക്ക് ചൂട് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാകണ്ടില്ലേ, നമ്മൾ പച്ചോല കൊണ്ടുപോയിട്ട് ആളുടെ കൂടിൻ്റെ മുകളിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണെന്നുകൊണ്ട് കൂട്ടിൽ കയറി തുടങ്ങിയത്. അല്ലെങ്കിൽ ആൾ ഇവിടെയൊക്കെ ഇതാകണ്ടില്ലേ കുഴിയെ കുത്തിയിട്ടിരിക്കലാണ് ആളുടെ പണി. ഇതാ കോൺക്രീറ്റ് വരെ മാന്തിയിട്ടാണ് ആളവിടെ കുഴി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒന്നാം തരം മുതൽ തന്നെയാണ് ആള്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം റിക്കവറായി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് എന്താ പറയുക, ഒക്കെ നമ്മളൊന്ന് മെനയിലാക്കാനായിട്ട് പോവാണ്. വേറെ ഒന്നല്ല, ഈ ടാങ്ക് ഇതാകണ്ടില്ലേ ആകെ അലങ്കോലായിട്ട് എടുക്കുകയാണ്. അതേപോലെ തന്നെ ഈ ടാങ്ക് ഇതാകണ്ടില്ലേ ആകെ നാശകോശമായി എടുക്കുകയാണ്. ഇതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്ത് നമുക്കൊന്ന് അടിപൊളിയാക്കി എടുക്കണം. അതേപോലെ തന്നെ ഈ ടാങ്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മതിയായി ഇതുമ്പോൾ പണിയെടുത്തിട്ട്. അതേപോലെ തന്നെ വേറൊരു കാണാത്ത ടാങ്ക് നിങ്ങളിവിടെ കാണുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ ഈ ചാനലിൽ പണ്ടത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം ഈ ടാങ്ക് എന്ത് ടാങ്കാന്നുള്ള കാര്യം. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ത്രീ ഫീറ്റ് വലിപ്പം വരുന്നൊരു ടാങ്കാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഇടുന്നത് അരോണയാണ്, പിന്നെ ഇടുന്നത് ഫ്ലവർ ഹോണാണ്. ഇപ്പോൾ അത് വീടിൻ്റെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മുടെ അകത്ത് ടുട്ടുത്തത്തയ്ക്ക് വേണ്ടിയിട്ട് വലിയ കൂട് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ഒരു മെമ്പറായി മാറിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ടുട്ടുത്തത്ത. അതുകൊണ്ടൊക്കെയാണ് ടുട്ടുവിന് വേണ്ടിയിട്ട് വലിയ കൂട് നമ്മുടെ വീടിൻ്റെ അകത്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ മേശാമി ഇരുന്ന് പറഞ്ഞ വലിയ ഗ്ലാസ് ടാങ്ക് എടുത്ത് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കണത് തന്നെയാണ് ബെറ്റർ. ഇവിടെ ഇരിക്കുന്നതല്ല ബെറ്റർ, അപ്പുറത്തോട്ട് മാറ്റി വെക്കുകയാണ് നല്ലത്. അപ്പോൾ ആ ടാങ്ക് അവിടെ ഇതാരാ അടിയില്? ഡീ മിയാവൂ, എവിടെയായിരുന്നു നീ? എവിടെയായിരുന്നു നീ? ക്യാമറ കുമ്മ വെച്ച എല്ലാവർക്കും ഒരു മോടുത്തേ. നിന്റെ മക്കളവിടെ വലിയ മക്കളായിട്ട് നിന്റെ മക്കൾ എന്നിട്ട് എന്താ പറഞ്ഞ വീഡിയോയിലൊന്നും കൊണ്ടുവരാത്തേ? എന്താ കൊണ്ടുവരാത്തേ? അത് കൊഞ്ചാൻ നിൽക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മോഗ്ലിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ മിയാവാണ് വന്നിട്ടുള്ളത്. നമുക്ക് മോഗ്ലിയിൽ നിന്ന് വിളിച്ച് നോക്കട്ടെ, അകത്തുണ്ടാവും. മോഗ്ലി ഡേ ഡേ വരുന്നില്ല കേട്ടോ ഗൈസ്, അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തരാം. അവളുണ്ട് ഷിബു ഉണ്ട്. ഇതാ കണ്ടില്ലേ, ആ എടുക്കണ നമ്മുടെ മോഗ്ലിയാണ്, അപ്പുറത്തിരിക്കുന്ന നമ്മുടെ ഷിബു ആണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ മിയാവ് കൂടി ഉണ്ട്. അതേപോലെ തന്നെ മിയാവിൻ്റെ കുഞ്ഞൊരുത്തി ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ അവരെന്തേലും അവിടെ ഇരുന്ന് ചെയ്യട്ടെ, നമുക്കിത് വേറെ കുറേ പരിപാടികളുണ്ട്. ആദ്യത്തെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ മോട്ടറും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ ഇവിടുന്ന് വിടിയിപ്പിക്കലാണ്, അതായത് ഇന്നെടുത്ത് കൊണ്ടുപോകലാണ്. അപ്പൊ എന്തിനാണ് മോട്ടറും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. സംഗതി വേറെ ഒന്നുമല്ല, നമ്മുടെ പുലിവാഹ, അതായത് സൈക്കോ പുലിവാഹ എടുക്കുന്ന കുളമുണ്ടല്ലോ, നമ്മൾ വറ്റിക്കാനായിട്ട് പോവാണ്. എങ്ങനെ പോയൊരു പതിനായിരം ലിറ്റർ ഉള്ളതിലുണ്ടാവും. അത് നമ്മളെ കൊണ്ട് ബക്കറ്റ് കൊണ്ട് കോരി കളയേണ്ട കേസ് എളുപ്പമല്ല, നമ്മുടെ തണ്ടലിൻ്റെ കേസൊക്കെ പണി കഴിയും. ഈ മോട്ടറാൻ വലിയ പണിയില്ല, മണിക്കൂറിൽ ഏകദേശം അത്യാവശ്യം ലിറ്റർ ഒരു ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് എത്ര ലിറ്റർ വലിക്കുന്നതാണ് പറഞ്ഞത്, അറിയില്ല. അപ്പോൾ എന്തായാലും ഈ മോട്ടർ നമ്മുടെ എന്താ പറയുക ആ ടാങ്കിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് വറ്റി പോകും. പിന്നെ നമുക്ക് ബക്കറ്റ് കൊണ്ട് കളയാനുള്ളത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മെല്ലെ ഈ മോട്ടറും കാര്യങ്ങളൊക്കെ ഈ ടാങ്കിൽ നിന്ന് റിജക്ട് ചെയ്തിട്ട് നമുക്ക് ആ ടാങ്കിലോണ്ടായിട്ട് പ്ലേസ് ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യത്തെ പണി എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഈ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഓഫ് ആക്കിയിട്ട് മെല്ലേനെ ഈ വയറും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് ഇതാ കണ്ടില്ലേ വയറും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് കൂടെ പോയിട്ടുള്ള. അപ്പം അത്യാവശ്യം പണിയുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ വയർ മൊത്തം ഞാൻ പുറത്തേക്ക് എടുക്കട്ടെ കേട്ടോ. നമ്മുടെ മോട്ടറും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ വർക്ക് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അതായത് ആ ഫിൽറ്റർ നിങ്ങൾക്ക് നോക്കിയറിയാം, അതിൽ നിന്ന് വെള്ളവും കാര്യങ്ങളൊന്നും വരുന്നൊന്നുമില്ല. ഓൾമോസ്റ്റ് നമ്മുടെ ഫിൽറ്റർ ഡെഡായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ വയറുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വലിച്ചെടുക്കാം. വയറേ കമോൺ. എനിക്ക് ഈ വ്യൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതായത് എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ചെയ്യണ കാര്യം എന്താ പറയുക വേറെ ഒരാൾ ചെയ്യണ പോലെയാണ് എനിക്ക് തോന്നണത് കേട്ടോ. സംഗതി സെറ്റപ്പാണ് ഈ ബെൽറ്റ് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ വ്ളോഗേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ചുമക്കണ്ട, ഇതുപോലൊരു എന്താ പറയുക ബെൽറ്റും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത് നിങ്ങൾക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും. അതായത് ഒറ്റയ്ക്കൊക്കെ വീഡിയോ എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ട്രൈപ്പോഡിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കയ്യിൽ ട്രൈപ്പോഡ് വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ചുറ്റേണ്ടത് എടുക്കാനായിട്ട് എളുപ്പമല്ലേ. ഇതാകുമ്പോൾ ഇതാ കണ്ടില്ലേ സുഖമായിട്ട് നമ്മുടെ വീഡിയോ എടുക്കൽ നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതാ കണ്ടില്ലേ എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചെറിയൊരു ബുദ്ധിമുട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റിൽ ഈ സാധനം ഉണ്ടാവും, വീഴാതൊക്കെ നോക്കണം. അതായത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതായത് നേരത്തെ ഒരു സ്ക്രൂ കാര്യങ്ങളൊക്കെ ലൂസായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ ഇന്ന് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴുള്ള മീനുകളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്തിനാടാ ഞങ്ങളുടെ ടാങ്കിലത്തെ ഫിൽറ്റർ കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ. ഫിൽറ്റർ ഇപ്പം എന്നെ ഓടുന്ന കേട്ടോ മക്കളെ. ഇതാ കണ്ടില്ലേ നമുക്കിനി മെല്ലേനെ ഈ കാണുന്ന ഫിൽറ്ററും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നേരെ നമ്മുടെ കുളത്തിലിറക്കി വെക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ നമ്മുടെ ഫിൽറ്റർ നമ്മുടെ പോണ്ടിലോട്ട് നമ്മൾ ഇറക്കിയിട്ടിട്ടുണ്ട്. വയറും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്ലഗിലോട്ട് ഇനി എത്തുമെന്നാണ് കേട്ടോ നോക്കേണ്ടത്. അതായത് അവിടെ ബൾബ് കണ്ടില്ലേ നിങ്ങൾ, അവിടെ ഞാൻ സൂം ചെയ്ത് കാട്ടിത്തരാം. ഏ സൂമാണ്, ഇതാ കണ്ടില്ലേ ആ ബൾബുമ്മിലാണ് നമ്മുടെ ഹോൾഡർ ഉള്ളത്. അപ്പോൾ അവിടേക്ക് എന്താ പറയുക ഇത് എത്തുമെന്നുള്ള കാര്യമൊക്കെ നോക്കണ്ട, കറക്റ്റ് എത്തുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒന്ന് എത്തിച്ച് നോക്കാം, എത്തേണ്ടതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതാ കണ്ടില്ലേ നമ്മുടെ ബൾബിൻ്റെ അടുത്തോട്ട് നമ്മുടെ ഹോൾഡറും കാര്യം ഹോൾഡറല്ല പ്ലഗും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ മോട്ടർ ഇതാ കണ്ടില്ലേ ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇതിനും ബോട്ട്സിനിൽ നിന്ന് വെള്ളം പോകും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോട്ടറിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് വരുത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. മോട്ടർ നൈസായിട്ട് ഇങ്ങോട്ട് പൊന്തിച്ചെടുക്കാം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇതാ കണ്ടില്ലേ ഈ ഒരു സംഭവം ഉണ്ട്. അതായത് ഫാനിൻ്റെ ഒക്കെ സ്പീഡ് കൂട്ടുന്ന പോലെ ഒരു റെഗുലേറ്റർ, അവിടെ റെഗുലേറ്റർ ഇതാ കണ്ടില്ലേ ഈ റെഗുലേറ്റർ ഒന്ന് പിടിച്ചൊന്ന് ഫുള്ളിലാക്കി കൊടുക്കാം. അതാ കണ്ടില്ലേ ഞാൻ ഫുള്ളിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മെല്ലേനെ നമ്മുടെ പോണ്ടോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഷെറച്ചിട്ട് പൊക്കോളൂ. ഇനി ഫോഴ്സിന് വ്യത്യാസം വരുന്നുണ്ടല്ലേ, ഇപ്പൊ നല്ല ഫോഴ്സിന് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് നനയ്ക്കാനായിട്ട് പറമ്പും കാര്യങ്ങളൊന്നും ഇല്ല. തൽക്കാലം ഇങ്ങനെ കുറച്ച് മരങ്ങളുണ്ട്, അതൊക്കെ നനച്ചിട്ട് എന്താ പറയാ പരിപാടി നിൽക്കാം. എന്തായാലും വെള്ളമൊക്കെ ഒന്ന് പോട്ടെ കേട്ടാ. എന്തായാലും അത്യാവശ്യം ലിറ്റർ വെള്ളയിലുണ്ട്. അപ്പോൾ ഇതിലത്തെ വെള്ളം മൊത്തം ഒന്ന് വറ്റട്ടെ. വറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം വറ്റില്ല, ഏകദേശം ഒരു പകുതി വരെ വെട്ടം അതിനുള്ള കപ്പാസിറ്റി മോട്ടറിനുള്ളൂ. അപ്പോൾ എന്തായാലും ഉള്ള പകുതി വെള്ളം മൊത്തത്തിലൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കിനി കാണാം. ഫ്രണ്ട്സ്, നമ്മുടെ പോണ്ടിലത്തെ വെള്ളം ഓൾമോസ്റ്റ് പകുതി തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, പകുതിയോളം തീർന്നിട്ടുണ്ട്. ഇനി അടിയിൽ കുറച്ച് വെള്ളം കൂടി ബാക്കിയുള്ളൂ. അതുകൂടി പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നൈസായിട്ട് കരിയിലും കാര്യങ്ങളൊക്കെ പറക്കാം. പക്ഷേ അതിനു മുന്നേ നമ്മുടെ മഴച്ചേട്ടൻ പണി തരുമെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ സ്കൈ ഒക്കെ കറുത്തിട്ടാണ് നിൽക്കണത്. ഇതാ കണ്ട മൊത്തത്തിൽ മഴക്കാരാണ്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ മഴ പെയ്യാനായിട്ട് നല്ല രീതിക്ക് ചാൻസ് ഉണ്ട്, നമുക്കറിയില്ല. അപ്പം എന്തായാലും മാക്സിമം നമുക്ക് നോക്കാം. എനിക്ക് ഇറങ്ങിയിട്ട് ഇതിൽ ബക്കറ്റ് കൊണ്ട് വെള്ളം കാര്യങ്ങളൊക്കെ കോരിക്കളയണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ എന്തുകൊണ്ട് അത് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എനർജിയും പവറൊക്കെ ഈ വെള്ളം കോരി കളയാണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടാങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്തെടുക്കാണ്ട് അത് നടക്കില്ല കേട്ടോ. എന്തൊക്കെയാണ് ഇനി ഈ ടാങ്കിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് ചെടിച്ചട്ടികളുണ്ട്. അതിൽ മണ്ണൊക്കെ നിറച്ചിട്ട് എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റുകളുണ്ട്. ആമസോൺ സോഡ്, അതേപോലെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രാസ് പോലെ നിൽക്കുന്ന പ്ലാന്റിൽ അത് അങ്ങനത്തെ ഒരു മൂന്നാല് വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഇത് നടാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ നടണം. കാരണം പ്ലാന്റുകൾ ഇഷ്ടമുള്ള നല്ലൊരു മീൻ തന്നെയാണ് നമ്മൾ ഇതിലോട്ട് ഇനി ഇടാനായിട്ട് പോണത്. അതുപോലെ തന്നെ ഇതിലുള്ള സൈക്കോ പുലിവാഹിനും കാണാനില്ല, അതുപോലെ തന്നെ നമ്മൾ ഇട്ടിട്ട സ്പോട്ടഡ് കാറ്റ് ഫിഷിനെ കാണാനില്ല, ക്രാ ഫിഷിനെ കാണാനില്ല, അതേപോലെ തന്നെ നമ്മുടെ ഗോൾഡ് ഫിഷുകളിലും കാണാനില്ല, ഒന്നിനും കാണാനില്ല കേട്ടോ. അതിലത്തെ വെള്ളം മൊത്തത്തിൽ വറ്റിയാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എനിക്കൊന്ന് ഇറങ്ങണമെന്നുണ്ട് എനിക്ക്. പക്ഷേ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കരിയലാണ് വെള്ളം കലങ്ങും. വെള്ളം കലങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോട്ടറിൻ്റെ ഉള്ളിലേക്ക് ഇല കയറും. ഇല കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മോട്ടർ വെള്ളം വലിക്കില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫുൾ എനർജി മുടക്കിയിട്ട് എന്താ പറയുക, വെള്ളം കാര്യങ്ങളൊക്കെ കൊണ്ട് കളയേണ്ട ഒരു അവസ്ഥ വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അനങ്ങാണ്ട് മിണ്ടാണ്ട് നിൽക്കുന്നത്. അത്യാവശ്യം നേരമായിട്ട് ഇപ്പോൾ ഇതിൽ മോട്ടറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് എന്തായാലും വെള്ളം കാര്യങ്ങളൊക്കെ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാരോട് ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവന്മാരൊക്കെ ചിലപ്പോൾ ഞാൻ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ വേറെ കുറച്ച് പരിപാടികൾ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അതായത് മൊയിലിനെ വളർത്താനായിട്ട് എങ്ങനെയുണ്ടായിരിക്കും, നല്ല രസമല്ലേ കാണാനൊക്കെ കാണാനായിട്ടും. അതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കുട്ടികളുണ്ട്, അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും, ഗിവ് അവേ നടത്താനായിട്ട് പറ്റും, അങ്ങനത്തെ കുറേ പരിപാടികൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് മൊയിലിനെ കയറ്റാൻ എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. മൊയിൽ വേണോ കോഴി വേണോ നിങ്ങൾ വേണം തീരുമാനിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവരവിടെ എടുക്കട്ടെ. ഇതിലത്തെ വെള്ളം കുറച്ചുകൂടെ പറ്റിയിട്ട് മെല്ലെ നമുക്കിനി ഇറങ്ങേണ്ട കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഇത്രയ്ക്കധികം കഷ്ടപ്പെട്ടിട്ട് ആ പോണ്ടൊക്കെ പറ്റിച്ചത് വെറുതെയൊക്കെയാവും തോന്നിട്ട്. കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴയല്ല, ചെറിയ മഴയുള്ളൂ, പക്ഷേ നല്ല കനത്തിൽ പെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഇപ്പം ചാറിനുള്ള, പക്ഷേ അപ്പം വെച്ചിട്ട് നല്ല വെയിൽ പെയ്യും, ആ കാര്യത്തിൽ ഡൗട്ടും ഇല്ല. പണിയെടുത്ത് വെറുതെ തോന്നുന്നുണ്ട്. പക്ഷേ സീനില്ല, ഇന്നിപ്പോൾ മഴ പെയ്താലും നമുക്ക് രാത്രി വെള്ളം മൊത്തം അടിച്ച് കളഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്ക് രാവിലെ സെറ്റ് ചെയ്യാം. എന്തായാലും കുഴപ്പമില്ല. മഴ നിൽക്കോ ഇല്ലയോ എന്നൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മഴച്ചാറിലും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയുടെ മൂടില്ല, അതായത് മഴക്കാർ അതൊന്നും നല്ല രീതിക്ക് കുറഞ്ഞിട്ടില്ല. അതൊക്കെ അതുപോലെ തന്നെ അവിടെ എടുക്കുന്നുണ്ട്. കോഴികളെ ഞാൻ മിക്കവാറും കൊടുക്കൂട്ടോ, ആ കാര്യത്തിൽ വലിയ ഡൗട്ടൊന്നുമില്ല. ഇവന്മാരോട് ഭയങ്കര ശല്യമാണ്. അതേപോലെ തന്നെ ഇതാകണില്ലേ നമ്മുടെ മിയാവ് പൂച്ചയുടെ ഫാമിലി ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. മിയാവു ഒന്ന് നോക്കിയേ, കണ്ടില്ലേ അവളുടെ മക്കൾ കണ്ടില്ലേ, രണ്ടെണ്ണം ചെമ്പായും അതേപോലെ തന്നെ കുഞ്ഞായും. അങ്ങനെയാണ് അവർക്ക് പേരിട്ടിട്ടുള്ളത് കേട്ടാ. പേര് മറക്കണ്ട, ചെമ്പായി കുഞ്ഞായി. അതേപോലെ തന്നെ മിയാവു, മിയാവുനമ്മായി കുഞ്ഞമ്മായി എന്നാണ് നമ്മൾ വിളിക്കാറ്. അത് വേറെ വിളിപ്പേരാണ്, പക്ഷെ നമ്മൾ വീഡിയോയിലൊന്നും അങ്ങനെ വിളിക്കാറില്ല. ഞാൻ കൊഞ്ചിക്കും ഇടക്കിടക്ക് വിളിക്കുക, അത്ര ഉള്ളൂ കേട്ടാ. അപ്പോൾ നമ്മുടെ ടൂൾസ് കുറച്ച് കാര്യങ്ങൾ എടുക്കണ്ട, അതായത് ബക്കറ്റ്, അതുപോലെ തന്നെ തുണി, അതുപോലെ തന്നെ ഈ വല, അങ്ങനത്തെ കുറേ ഐറ്റംസ്. ആ ഇത് നമ്മുടെ സൈക്കോ വാഗ, ദേ അവൻ പോയിട്ടില്ല.
ഗൈസ്, നമ്മുടെ സൈക്കോ വാഹനെ കിട്ടി. ഞാൻ വിചാരിച്ച അവൻ പോയിണ്ടാവുന്നുണ്ട്, പോയിട്ടില്ല, ആളവിടെ ഉണ്ട്. ഞാൻ ശരിക്കും ഹാപ്പി ആയിരിക്കാണ്. കാരണം നമ്മുടെ കയ്യിൽ മിസ്സായി പോയി എന്ന് വിചാരിച്ചാണ്. അതായത് ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലായിരുന്നു മുതലേക്ക് എടുക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മൾ അതിൽ തപ്പിപ്പോൾ കാണാണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നൊരു ദിവസമാണ് ഇതിൽ പൊന്തിക്കണത്. ഇതിലുള്ള സ്പോട്ടഡ് കാറ്റ് ഫിഷ് അങ്ങനത്തെ നിരവധി മീനുകളുടെയൊക്കെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടും മുതൽ പോയിട്ടില്ല. അതായത് ആളിത്തിരി വെറൈറ്റി അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി അധികം സമയം വൈകിക്കാതെ ഇതിലോട്ട് ഇറങ്ങിയിട്ട് ഇതിൽ കിടക്കുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ കോരി കളഞ്ഞിട്ട് ഇതിൽ നമ്മൾ കുറച്ച് പ്ലാന്റും കാര്യങ്ങളൊക്കെ നടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ നടാം, ആ മുതലിനെ പിടിക്കുകയും ചെയ്യാം. അപ്പോൾ അവനെ പിടിക്കേണ്ട ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ എന്നിരുന്നാലും പിടിക്കാം. അപ്പോൾ ഈ കാണുന്ന കുളത്തിലോട്ട് നമ്മൾ ഇറങ്ങാനായിട്ട് പോവാണ്. ഇതിലുള്ള സൈക്കോനെ നമുക്ക് എന്തായാലും പിടിക്കണം. ഇവനൊരു പുതിയ പേരൊക്കെ നമ്മൾ തപ്പി നടക്കുന്ന സമയത്താണ് അവൻ്റെ സൈക്കോ തന്നെ നമ്മൾ പിടിച്ചത്. ഒരു സൈക്കോഹാന്ന് പേരിട്ടത് കേട്ടോ. അപ്പോൾ ഇതിലിനി ബാക്കി അവശേഷിക്കുന്ന വല്ല ഗോൾഡ് ഫിഷോ അതുപോലെ തന്നെ സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഉണ്ടോ എന്ന് നമുക്കറിയണം. എന്തായാലും ഞാൻ ഇത്തിരി റിസ്ക് എടുത്തിട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കണ്ണ് നമുക്ക് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മളെന്താ പറയുക, ചെസ്റ്റിലിട്ടുണ്ടായിരുന്ന ബെൽറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഫോൺ ഹോൾഡ് ചെയ്യണ ഹോൾഡറില്ലേ, അത് ഊരിയേ പോയി, എന്താ അല്ലേ. അപ്പോൾ എന്തായാലും അതിന് വീണ്ടും ഒട്ടിക്കണം, അല്ലെങ്കിൽ പുതിയത് വാങ്ങണം. നല്ല പണിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നടക്കുമ്പോൾ സൂക്ഷിക്കണം, അവൻ ചിലപ്പോൾ കാലും ഒന്ന് കടിക്കാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഓ, നമ്മുടെ ഗോൾഡ് ഫിഷുകളുടെ അവശിഷ്ടങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അത് കണ്ടില്ലേ, ഗോൾഡ് ഫിഷുകളുടെ അവശിഷ്ടങ്ങളൊക്കെ കൊടുക്ക എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാട്ടിത്തരാം. അപ്പോൾ ആളെന്തായാലും നിസ്സാരക്കാരനല്ല, അത് അവിടെ ഉണ്ട് കണ്ടില്ലേ, ഇത് ഇവിടെ എടുക്കുന്നുണ്ട് മുതൽ. ഇത് എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് നൈസായിട്ട്. കടിക്കാനാണെന്ന് അറിയില്ല, എന്തായാലും അവനെ പിടിക്കാം. അവനെ പിടിക്കാണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റെഡി അല്ല. അവിടെ ഉണ്ട് കേട്ടോ മുതൽ, ഇത് അവിടെ ഉണ്ട്, ഇത് അവിടെ പോളം വിട്ട് കളിക്കാൾ. കയറിയിലേക്ക്. ഓ, കിട്ടി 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 കിട്ടി. നിന്നെയല്ല, നിന്നോട്ടും വലിയവരെ പിടിച്ചിട്ടുള്ളവനാണ് ഞാൻ. നല്ല സൈസായിട്ട് കേട്ടോ, വൺ ഫീറ്റ് പമ്പ് എന്ത് ചാട്ടാ ചാടണേ. നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന കണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് മെഷർ ചെയ്ത് കാട്ടിത്തരായിരുന്നു. എന്നിരുന്നാലും നമുക്ക് ഇവനെ ഇതിലോട്ട് വെച്ചിട്ട് എൻ്റെ കയ്യിൻ്റെ അളവ് ഞാൻ കാട്ടിത്തരാം. എന്തായാലും നല്ല സൈസിലൊരു വാഹ തന്നെയാണ് കേട്ടോ. വാട വാട, കയ്യിലിരുന്നേ കയ്യിലിരുന്നേ. ഇത് കണ്ടാ, ഇത്രയ്ക്ക് സൈസ് കണ്ടിട്ട് ഈ വാഹ. ഓ, സൈക്കോ തന്നെയാണ് ആള്. അപ്പം എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്താ പറയുക, നമുക്ക് ഇവനവിടെ അനങ്ങാണ്ട് വെക്കാം. അപ്പോൾ ഇവനാണ് ഇതിലുള്ള ഡാലിനേഷൻ കാറ്റ് ഫിഷുകളുടെയും അതുപോലെ തന്നെ ഗോൾഡ് ഫിഷുകളിലൊക്കെ തിന്ന മുതൽ. സ്പോട്ടഡ് കാറ്റ് ഫിഷ് ഒന്നും പോലും ഇല്ല കേട്ടോ. അതേപോലെ തന്നെ ക്രാ ഫിഷിൻ്റെ ഒരു മൂന്നാല് കുഞ്ഞ കുട്ടിയോളം നമ്മൾ ഇതിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനെ പോലും കാണാനില്ല. അതേപോലത്തെ അവസ്ഥയിലേക്ക് മുതൽ മാറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ക്രാ ഫിഷുകൾ നമുക്ക് കിട്ടും, സ്പോട്ടഡ് കാറ്റ് ഫിഷിനും ഗോൾഡ് ഫിഷിനും നോക്കണ്ട, അത് ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. ഇനി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവന്മാർക്ക് കുറച്ചുകൂടി ആയുസ് ദൈവം നീട്ടി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവന്മാരിൽ സേഫായി പോയത്. അപ്പം എന്തായാലും സൈക്കോ വാഹനം നമ്മളിവിടെ വെക്കുകയാണ്. അതേപോലെ തന്നെ ഈ കാണുന്ന കാർഡ്ബോർഡ് പെട്ടി വെച്ചിട്ട് നൈസായിട്ടൊന്ന് മൂടി വെക്കാം, അല്ലെങ്കിൽ ചാടിപ്പോയിട്ട് നല്ല സാധ്യതയുണ്ട്. നമുക്കിപ്പോൾ ഇതാ ഒരു ഓപ്ഷൻ ആകെ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഇനി എന്തായാലും ഞാൻ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ കോരി കളയാനായിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഇതിലുള്ള കരിയിലകളും കളയണം. അപ്പം എന്തായാലും അത്യാവശ്യം പണിയുണ്ട്. അപ്പം അതാ നമ്മുടെ ഈ കാണുന്ന കുളം ഡീപ്പ് ക്ലീൻ തന്നെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, കുളത്തിലുള്ള എല്ലാ കരിയിലകളും കളഞ്ഞിട്ട് ഏകദേശം ഒരു മെനയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോട്ടർ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇതിലോട്ട് വെള്ളം ആഡ് ചെയ്യുക. അതിന് ശേഷം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നടണം. എന്തായാലും ഇതിൽ വെള്ളം നിറഞ്ഞു വരണമെങ്കിൽ അത്യാവശ്യം ടൈം എടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊന്നും ഈ കാണുന്ന പോണ്ടിലും ടോപ്പ് ചെയ്യണില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമാണ്, ഇനി എപ്പോൾ വേണമെങ്കിലും നല്ല മഴയൊക്കെ പെയ്യാം. ഫുള്ള് വെള്ളം നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെയും വെള്ളം ഫുള്ളായി ഫില്ലായിട്ട് ഇതിലിടുന്ന മീനുകൾ ഇനി ചാടി പോകാനായിട്ടുള്ള ചാൻസും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കൂടുതലാണ്.
അപ്പോൾ അതൊക്കെ ഉണ്ടല്ലേ ഇന്നത്തെ ഒരു ഒറ്റ ദിവസത്തെ വർക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ ഈ കാണുന്ന pond നിൽക്കണതാണ്. ഇതുവരെ ഇപ്പോഴും അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. സമയം ഏകദേശം ഒരു രണ്ട് മണി രണ്ടരയ്ക്ക് ആയിട്ടുണ്ടെന്നുണ്ട്. ഇപ്പോഴും പണികൾ മൊത്തം കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു ലോഡ് പണികളുണ്ട്. അതുപോലെ തന്നെ ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സാധനം നമുക്ക് കിട്ടിയിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ചാടിക്കുരുവാണ്. ഇതെങ്ങനെ വന്നു ഇതിലേ ഒരു പിടുത്തൂര്. എന്തായാലും അവിടത്തോട്ട് കളയാം, കാരണം മഞ്ചാടിക്കുരുവൊക്കെ ഇപ്പോൾ എന്താ പറയുക ഭയങ്കര വിവാദത്തിൽ നിൽക്കുന്ന സംഭവമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മോട്ടറും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. സൈഡിൽ ഈ ഇലകളൊക്കെ ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് കളയണം. കാരണം ഇനി ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഇതിൽ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് വേറെ എന്താ പറയുക, ഇതിങ്ങനെ തന്നെ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ട് കിടക്കും. രണ്ട് വെറൈറ്റി ഫിഷുകളാണ് നമ്മളിതിൽ മെയിനായിട്ട് ഇറക്കി വിടാനായിട്ട് വിചാരിക്കുന്നത്. ഒരു വെറൈറ്റി ഷിമ്പാണ്, മറ്റേ വെറൈറ്റി ഏതാന്നുള്ളത് ഞാൻ എന്താ ഇപ്പോൾ പറയാം. നമ്മുടെ ഓസും കാര്യങ്ങളൊക്കെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ജലപിരങ്കടിക്കലാണ് പണി, വേറെ ഒന്നല്ല. അതാ കണ്ടില്ലേ, ഏയ് ആ ഈ സൈഡ് ഭാഗത്തോട്ടൊക്കെ നല്ല രീതിക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇലകളും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ, അതൊക്കെ അടിയിലേക്ക് വീണോളും. അപ്പോൾ നമുക്ക് നൈസായിട്ടൊന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം, എന്നാലാണ് സാറ്റിസ്ഫാക്ഷൻ ലെവൽ അങ്ങോട്ട് കൂടലോട്ടാ. ഇലകളൊക്കെ അങ്ങോട്ട് സൈഡിലോട്ട് പോയേ. ഓ ഒറ്റ കൈ കൊണ്ട് ചെയ്യണോണ്ട് കറക്റ്റ് ആവണില്ല. നമ്മുടെ ബെൽറ്റ് ആച്ച പൊട്ടി പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ക്ലീൻ ആയിട്ടില്ലെങ്കിലും ഒരു ആവറേജ് രീതിക്കൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ കാണുന്ന വെള്ളം കൂടി മൊത്തത്തിലൊന്ന് കോരി കളഞ്ഞിട്ട് ഈ കാണുന്ന വെള്ളത്തിലോട്ട് ഇടാനായിട്ട് പോവാം. തൽക്കാലത്തോടെ എടുക്ക് ഗായ്സ്. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മുടെ ഈ കാണുന്ന പോണ്ടിൻ്റെ ഏകദേശം നല്ല ഡീപ്പായിട്ടുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മെല്ലേനെ കരയ്ക്ക് കയറിയിട്ട് ഇതിലോട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ ഇടാട്ടാ. അമ്മേ ഈ നേരം നമ്മളേക്ക് ഇവിടേക്ക് വെള്ളപ്പൊക്കായ. നമ്മൾ ഈ കാണുന്ന കുറച്ച് വെള്ളം കളയാൻ കാരണം വേറെ ഒന്നല്ല, ഫസ്റ്റ് വരുന്ന വെള്ളത്തിന് ചെറിയ സ്മെല്ലും ഉണ്ടാവും, അതേപോലെ തന്നെ ഓയിലിൻ്റെ പാടിയുണ്ടാവും. കാരണം ഇത് പുതിയതായിട്ട് കുത്തിയിട്ടുള്ള കുഴൽക്കിണറാണ്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് നമ്മൾ വെള്ളം വേസ്റ്റാക്കി കളഞ്ഞൊന്നുമല്ല. വെള്ളത്തിൻ്റെ വില നല്ല രീതിക്ക് അറിയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അതാ കണ്ടില്ലേ അതിലോട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി വെള്ളം കാര്യങ്ങളൊക്കെ നിറയുന്ന നേരം കൊണ്ട് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് നമുക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം പ്ലാന്റ് ഒന്നും നടാനായിട്ട് ഉദ്ദേശിക്കണമൊന്നുമില്ല. ഒരു ആമസോൺ സോഡിൻ്റെ ഒരൊറ്റ തണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഗപ്പി ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റിൽ അതും കുറച്ച് ഇടുന്നുണ്ട്. അതായത് നഡല്ല, അത് ജസ്റ്റ് ആ ചെടിച്ചട്ടിയുടെ അടുത്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക വേരും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ആ സാധനങ്ങൾ പറന്ന് വന്നിച്ചോളും. എന്തായാലും ഇന്ന് നമുക്ക് മീനിടാനായിട്ട് പറ്റില്ല, നിങ്ങൾക്ക് അറിയാലോ. അതായത് കോഴിക്കിണറ്റിലത്തെ വെള്ളത്തിൽ നമ്മൾ പിടിച്ചാൽ തന്നെ മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മീനിൻ്റെ കാര്യം അതോ ഗതിയാണ്. ഫംഗസ് അങ്ങനത്തെ ഒരുപാട് രോഗങ്ങൾ വന്നിട്ട് ആ മീൻ ഡെഡായി പോകും. മെയിനായിട്ട് ഡ്രോപ്സ്, അതുപോലെ തന്നെ വൈറ്റ് സ്പോട്ട് അങ്ങനത്തെ രോഗങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് വരാനായിട്ട് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നിറയട്ടെ, അതിനുള്ളിൽ നമുക്ക് ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇതിൽ ചെടികൾ നടേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെടികളൊക്കെ പെട്ടെന്ന് ഈ പുതിയ വെള്ളത്തിൽ നട്ടാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാനായിട്ട് പോകില്ല, ഒന്നും പറ്റുന്നില്ല. പക്ഷേ മീനുകൾക്ക് പണി കിട്ടും. അപ്പോൾ നമുക്ക് ചെടികൾ എടുക്കാൻ പറ്റുവാ. നമ്മളെ നമ്മുടെ പോണ്ടിൻ്റെ അടുത്ത് നൈസായിട്ടൊരു പൊട്ടിയിട്ടുള്ള ബേസിനും അതുപോലെ തന്നെ കുറച്ച് മണ്ണും കൊണ്ടുപോയി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏത് പ്ലാന്റാണ് നടാനായിട്ട് പ്ലാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിൽ കാണുന്ന ഈ വള്ളി പോലത്തെ പ്ലാന്റ് ഇല്ലേ, ഇതെങ്ങനെയുണ്ടായിരിക്കും, നൈസായിരിക്കും നമ്മുടെ കാണുന്ന ടാങ്കിൽ ആ ബേസിൻ്റെ പടർന്ന് നിൽക്കുന്ന കാണാനായിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുക്കാം. അതായത് ഇത് ഏതോ വെറൈറ്റി പുൽ പ്ലാന്റ് ആണ്, നമുക്കറിയില്ല ഇത് ഏത് വെറൈറ്റി ആണെന്നൊന്നും.
ഓ കിട്ടുന്നില്ല കേട്ടോ, നല്ല രീതിക്ക് വേരിറങ്ങി അമ്പമ്പോ നമ്മൾ വിചാരിച്ച പോലെ അല്ലാട്ട കാര്യങ്ങൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വേര് പിടിച്ച് പോയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അധികമൊന്നും വേണ്ട, ഒരു രണ്ടെണ്ണം മതി കേട്ടോ. ഇതാ കണ്ടില്ലേ, വെറും രണ്ടെണ്ണം മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത്രയ്ക്ക് മതി, ഇത്രയ്ക്ക് മതി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിറയാനായിട്ട് ഇട്ടതാ കണ്ടില്ലേ, കറക്റ്റ് നമ്മുടെ പുല്ല് പോലൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കണായിട്ട് വേറെ ലെവൽ ലുക്ക് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇവിടെ നോക്കുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ ടാങ്കൊക്കെ വെയിൽ കാരണം കൊണ്ട് നശിച്ചു പോയതാണ്. പക്ഷേ ഈ ടാങ്ക് നമ്മൾ സെറ്റാക്കി എടുക്കും. അത് എവിടെയാണ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് വെക്കാനായിട്ട് പോണേ. അപ്പോൾ ഈ കാണുന്ന പ്ലാവിൻ്റെ തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇവള് നമ്മുടെ പിന്നാലെ മുകളിൽ ഇങ്ങനെ കൊഞ്ചി നടക്കണ്ടല്ലോ. മുന്നേ മിയാവും അല്ല, മുന്നേ മോഗ്ലിക്കായിരുന്നു സൂക്കായിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ ഇവൾക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന പ്ലാന്റ് കൊണ്ടുപോയിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ നടാം. മണ്ണും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മൾ കുറച്ച് ചെടിച്ചട്ടിയിൽ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചെടികൾ നടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ആ കാണുന്ന മണ്ണാണ് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടില്ലേ, ആ ചെടിച്ചട്ടിയാണ് ഇത് ഇവിടെ ഇരിക്കണത്. അതിലുണ്ടായിരുന്ന മണ്ണാണ് ഈ ബേസിനിൽ ഇറക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന നമ്മുടെ ഈ പ്ലാന്റ് ഒന്ന് ഇതിൽ നല്ല രീതിക്ക് നടാട്ടോ. അപ്പോൾ ആദ്യം തന്നെ മണ്ണൊന്ന് ഇത്തിരി ബലത്തിൽ വെക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലൂസാവാനായിട്ട് ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് ഇതാകണ്ടില്ലേ ഈ പ്ലാന്റുകൾ ഇതിൽ നടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഷിമ്പിനിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഷിമ്പിനൊക്കെ ഹൈഡ് ചെയ്യാനായിട്ട് എന്താ പറയുക, ഈ കാണുന്ന പ്ലാന്റുകൾ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഷിമ്പുകളിനൊക്കെ മീനുകൾ പിടിച്ചതിനൊക്കെ ആയിട്ട് നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ചാൻസ് മാത്രമല്ല, പിടിച്ച് തിന്നൊന്നുമില്ല അങ്ങനെ, അത് വേറെ കാര്യം. എങ്ങനെ ഷിമ്പോളിനെ തിന്നാലും ഷിമ്പോൾ കുറച്ച് ബാക്കി ഉണ്ടാവും അതിൽ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ നമ്മൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് ഇറങ്ങിയിട്ട് ഇത് എവിടെയെങ്കിലും കറക്റ്റ് പ്ലേസ് ചെയ്ത് വെക്കലാണ് കേട്ടോ. പാഴം കൂടുതൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന സ്പോട്ടിലാണ്. അപ്പോൾ അവിടെ വെക്കാനായിട്ട് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ അവിടെ വേണം, അവിടെ ഓൾറെഡി തണലുണ്ട്, ഇവിടെ തണലുണ്ട്. അപ്പോൾ അവിടെ തന്നെ വെക്കാം, അവിടെയാണ് കറക്റ്റ് സ്പോട്ട് കിട്ടുക. അതേപോലെ തന്നെ ഈ കാണുന്നൊരു പോട്ട് മാത്രമല്ല നമ്മൾ വെക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള, വേറെയും ഒരുപാട് പോട്ടുകൾ നമ്മൾ വെക്കുന്നുണ്ട്. അതായത് ആമസോൺസോട് ഞാൻ പോയി നോക്കിയപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ സ്റ്റോക്ക് ഔട്ടാണ് ഏകദേശം. അതായത് പുതിയ ചെടികളൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് എന്തായാലും വെക്കാം. അതേപോലെ തന്നെ കുറച്ച് ഗപ്പി ഗ്രാസ് ഇതിൽ നടന്നത്, ഗപ്പി ഗ്രാസ് ഇതിൽ നട്ടിട്ടുണ്ടെങ്കിൽ ഈ ചെടി പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലാനെ ഇറങ്ങി ഇത് ആ ഭാഗത്ത് കൊണ്ടാക്കിയാം. അപ്പോൾ അതാ നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച ഫസ്റ്റ് അപ്പോൾ നമ്മുടെ പ്ലാന്റും കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ വിചാരിച്ച സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിടിച്ച് ഈ ടാങ്കിൽ മൊത്തം നിറയുമെന്നാണ് നമുക്കറിയേണ്ടത്. അറിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് വേറെ ബേസിനുകളിൽ വേറെ പ്ലാന്റുകൾ നടാട്ടോ. അപ്പോൾ എന്തായാലും വേറെ ലുക്ക് തന്നെയായിരിക്കും. അതായത് ഇത് വേറെ ലെവലൊരു പോണ്ടാക്കി നമ്മൾ മാറ്റും. അപ്പോൾ എന്തായാലും ഇതിലോട്ടിടേണ്ട മീൻ ഏതാണെന്ന് നമ്മളിപ്പോൾ പറയുന്നില്ല, ഷിമ്പിന് എന്തായാലും ഇടും, ആ കാര്യം നിങ്ങൾക്ക് കൺഫേം ആയിട്ട്. പക്ഷേ ഇതിലോട്ട് ഇനി ഇടാൻ പോണ മീൻ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി സർപ്രൈസാണ്. പാറ്റണ വെറൈറ്റി മീൻ തന്നെയാണ്, പക്ഷേ എന്താ പറയുക അധികം ആരുടെയും അങ്ങനെ എത്തിയിട്ടില്ല, അങ്ങനത്തെ ഒരു വെറൈറ്റി ഫിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും തൽക്കാലത്തേക്ക് ഈ കുളത്തിൻ്റെ പരിപാടി ഇവിടെ നിർത്താം. അതായത് ഇതിൽ വെള്ളം കാര്യങ്ങളൊക്കെ തന്നെ തന്നെ അറിഞ്ഞോളും. ഇനി ഇതിൽ കിടക്കുന്ന സൈക്കോ ഇല്ലേ, അതായത് നമ്മുടെ സൈക്കോ പുലിവാഹ, അവൻ്റെ കാര്യമാണ് നമുക്ക് നോക്കേണ്ടത് കേട്ടോ. അതൊക്കെ എടുക്കുന്നുണ്ടല്ലേ മുതൽ. ഇപ്പോൾ ഇവൻ നമുക്ക് എന്തായാലും എവിടെയാണ് കൊണ്ടുവരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ ബേബി മെറ്റലൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുള്ളത് അവിടെ കൊണ്ടുപോയി കേട്ടോ. തൽക്കാലം ഇവൻ്റെ വെള്ളത്തിന് ഞാൻ കൈ കഴുകുകയാണ്. ഈ അത്യാവശ്യം എൻ്റെ ഡാൽമിനേഷൻ കാറ്റ്ഫിഷുകളെയും ഗോൾഡ് ഷോളൊക്കെ തിന്നിട്ടുള്ളതാണ് അല്ലടാ സൈക്കോയെ. അപ്പോൾ നമുക്ക് ഇവനെ കൊണ്ടുപോയി ഇടാട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ സൈക്കോ വാഹനം നമ്മൾ എവിടേക്ക് ഇടാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലോട്ടാണ്. ഇതിലെടുക്കുന്നത് നമ്മുടെ റെഡ് ടൈൽ കാറ്റ് ഫിഷാണ്. അതിൽ നമ്മുടെ പീകോക്ക് ബാസും സെനലും സെനഗലും എടുക്കുന്നുണ്ട്. അവർ അത്യാവശ്യം സൈസായി വരുന്നുണ്ട്. നമ്മൾ ഫീഡിങ്ങൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ എന്താ പറയുക, അവർക്ക് ഹൈപ്പർ ഗ്രോത്തും കാര്യങ്ങളൊന്നും ചെറിയ രീതിയിലുള്ള ഗ്രോത്തുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് കാലം വളർത്താനുള്ളതാണ്, പെട്ടെന്നൊന്നും വലുതാവണ്ട അല്ലേ. കണ്ടില്ലേ പുലിവാഹേ, വാ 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 വാ. ഇവൻ കാണുന്ന പോലെ ആട്ടോ, നല്ല സൈസ് ഉണ്ട്. നമുക്കിങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ വലിയ സൈസ് തോന്നാത്തതാണ്. ഇവൻ നമ്മൾ അവൻ്റെ പുതിയ വീട്ടിലോട്ട് ഇടുകയാണ്. പൊക്കോ പൊക്കോ. അങ്ങനെ അവൻ്റെ പുതിയ വീട്ടിലോട്ട് അവൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആൾ വലിയ ഹാപ്പി ഒന്നായിരിക്കില്ലേ, കാരണം ഇത്രയും വലിയ കുളത്തിൽ കിടന്ന് നടന്നോല്ലേ. നല്ല സൈസ് ഉണ്ട് കേട്ടോ മുതലേ. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് സൈസില്ലാന്ന് തോന്നാന്ന് കണ്ടില്ലേ, കൈയൊക്കെ കാണുമ്പോഴേക്കും കണ്ടില്ലേ, കടിച്ചാലോ കടിച്ചാലോ എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ നിൽക്കണത്. അപ്പം എന്തായാലും മുതലൊന്നൊന്നര സൈക്കോ തന്നെയാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനായിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവക്ക് ഇവീന്ന് ചാടിപ്പോയത് അതേ കണ്ടില്ലേ, മുകളിലോട്ട് വരുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാൻ വന്ന പാവം, വായിന്ന് മണ്ണും കേരളമൊക്കെ പോയിട്ടുണ്ട്. നല്ല സൈസായിട്ട് മുതൽ അതുപോലെ തന്നെ ബ്ലൂ കളറും കയറിയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ആൾ പക്കയാണ്. അപ്പോൾ നമുക്ക് മെല്ലെ നെറ്റ് കൊണ്ട് മൂടാം. നെറ്റ് കൊണ്ട് മൂടാനായിട്ട് എനിക്ക് ചെറിയ പേടിയുണ്ട്, കാരണം നെറ്റ് കൊണ്ട് മൂടിയിട്ടാണ് മുതൽ ഒരു വട്ടം ചാടി പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എന്നോട് പറ്റുന്ന രീതിക്ക് ഞാൻ സേഫായിട്ട് തന്നെ ഇങ്ങോട്ട് മൂടി വയ്ക്കട്ടെ. കാരണം മിസ്സായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്സായത് തന്നെയാണ്. കാരണം ഇതുപോലത്തെ ഒരു പുലിവാഹനം ഇപ്പോൾ കിട്ടാനായിട്ട് അത്യാവശ്യം ഫണ്ട് കൊടുക്കേണ്ടി വരും, അതെനിക്കറിയാം. അപ്പോൾ എന്തായാലും നൈസായിട്ട് മൂപ്പരാളെ ഞാൻ മൂടി വയ്ക്കട്ടെ. നെറ്റും കാര്യങ്ങളൊക്കെ എവിടേക്ക് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിവിടെയാണ്. ഇതാ കണ്ടില്ലേ, നമ്മൾ പാടത്തുള്ള മീനുകളൊക്കെ തപ്പി പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന നെറ്റാണ്. ആകെ ഹോളാണ് ഇതിൽ. കാരണം നമ്മൾ മുന്നേ ഒരുപാട് വട്ടം ഇത് ഉപയോഗിച്ചിട്ട് ഒരുപാട് മീനുകളെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഇതാ കണ്ടില്ലേ, നമ്മൾ വേറെ ഫിഷിംഗ് വീഡിയോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നാണ്. പക്ഷേ പതിവ് തെറ്റിച്ചിട്ട് എന്താ പറയുക, മഴ പെയ്തുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഫിഷിംഗ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചാണ്. വായും കിട്ടും എൻ്റെ പൊന്നെ കമ്പിയിലേക്ക്. അപ്പം എന്തായാലും ഈ കമ്പിയിലൊക്കെ കുപ്പിപ്പാട്ടാർക്ക് കൊണ്ട് കൊടുക്കണം, അത്യാവശ്യം ഫണ്ട് കിട്ടും. ഒരു രണ്ട് ജോഡി ഗപ്പീനെ വാങ്ങാൻ ആവശ്യം കിട്ടില്ലോ. അപ്പതാ നമ്മുടെ സൈക്കോനെ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ തളച്ചിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഹോളുകളാണ് ഈ നെറ്റിനുള്ളൂ. അതുപോലെ തന്നെ ചാടുമ്പോൾ ഈ ഗ്യാപ്പ് കൂടെ ഇങ്ങനെ നുഴഞ്ഞ് ചാടി കയറി പോകേണ്ടൊക്കെ വരും. അതിനുള്ള ബുദ്ധിയൊന്നും അവനുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ മുന്നത്തെ ഫ്രിഡ്ജ് ബോക്സിന് എങ്ങനെയാണ് പോയിട്ടില്ലെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഇതിൽ കെടുക്കേണ്ട ആൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് ചാടിപ്പോകണമെന്ന് നിർബന്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ചാടിപ്പോക്കോട്ടെ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മാക്സിമം പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ആൾക്ക് കൊടുത്തിട്ടുണ്ട്. അയ്യോ വയ്യാണ്ടായിട്ട് മൊത്തത്തിൽ നിന്ന് ഇപ്പം ഇപ്പം ഏകദേശം സമയം മൂന്ന് മണി മൂന്നര ആയിട്ടുണ്ട്. കാരണം നമ്മൾ രാവിലെ തുടങ്ങിയിട്ടുള്ള പണിയാണ്, അതിൻ്റേതായിട്ടുള്ള ടയർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ മിയാവും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു ഫുൾ ടൈം. ഇടയിൽ കുറച്ച് നേരം ആൾ പക്ക മക്കൾക്ക് പാൽ കൊടുക്കാൻ പോയിട്ടുള്ളതല്ലാണ്ട് എന്താ പറയുക, നമ്മൾ വിട്ട് പിരിഞ്ഞിട്ടില്ല ആള്. മോഗ്ലിക്കാണ് പണ്ടത്തെ സ്നേഹം ഇല്ലാത്തത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോ മിക്കവാറും ഈ കാണുന്ന pond ക്ലീൻ ചെയ്യണതായിരിക്കും. അതും ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ടൈമുള്ള പണിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ എന്താ പറയുക, നമ്മൾ ഈ വീഡിയോയ്ക്ക് നിങ്ങളൊരു ലൈക്ക് അടിക്കാനും കമൻറ്റ് അറിയിക്കാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നൈസായിട്ട് നമുക്ക് വൈൻഡപ്പ് പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മുടെ instagram ഉം ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്യാച്ചുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം വലിയൊരു സപ്പോർട്ട് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
സൈക്കോ.